ഈശോയിൽ പ്രിയമുള്ളവരെ, രോഗാവസ്ഥ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വളരെ കുറവുണ്ട്. പ്രാർത്ഥിച്ച എല്ലാവർക്കും നന്ദി പറയുന്നു. ദൈവനാമത്തിൽ സുവിശേഷം സംസാരിക്കുമ്പോൾ ഞാൻ പലപ്പോഴും വിചാരിക്കാറുണ്ട്, ആത്മീയ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ വേണം സുവിശേഷം സംസാരിക്കാനായിട്ട്. അനുഭവങ്ങൾ എങ്ങനെയാണ് ഉണ്ടാകുന്നത്? അനുഭവങ്ങൾ നമ്മൾ ദൈവ ആഭിമുഖ്യം കാണിക്കുമ്പോഴാണ് ഉണ്ടാകുന്നത്. അതായത് ഒന്നാം പ്രമാണം പാലിക്കുമ്പോൾ ദൈവത്തിൻ്റെ ഇടപെടലുകൾ വ്യക്തിപരമായി നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ തുടങ്ങുന്നു. പക്ഷേ ലോക അരൂപി, ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ നമുക്ക് ഒരു സ്പിരിച്വൽ സ്ട്രഗിൾ ഉണ്ടാകുന്നത് ഈ ലോകാരൂപിയുടെ പ്രവർത്തനം മൂലമാണ്. പക്ഷെ നമുക്കതിനെക്കുറിച്ച് ധാരണയില്ല, എനിക്കും ധാരണയില്ലായിരുന്നു. ഞാൻ കുറച്ച് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഒരു സ്പിരിച്വാലിറ്റി തന്നെ ഒരു ആത്മീയ ജീവിതത്തിലൊരു ഒരു ഒരുക്കപ്പെടലിൻ്റെ ഒരു അനുഭവത്തിലേക്ക് കടന്നു വരികയായിരുന്നു. പക്ഷെ ഇടയ്ക്ക് വെച്ച് ഇടയ്ക്ക് വെച്ച് എനിക്ക് ദൈവമായിട്ടുള്ള കണക്ഷൻ കട്ടാവുന്നതായിട്ടും കൃപ കുറയുന്നതായിട്ടും ഒക്കെ എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ തുടങ്ങി. അപ്പം ഞാൻ പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു ഒരു തെറ്റ് ചെയ്യുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പാപം ചെയ്തതുകൊണ്ടാണ് കൃപ നഷ്ടപ്പെടുന്നതെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഞാനിങ്ങനെ വിചിന്തനം ചെയ്യായിരുന്നു, എന്തുകൊണ്ടാണ് എനിക്ക് ദൈവത്തിൻ്റെ ആ ഒരു കണക്ഷനിൽ ഉറപ്പിച്ച് നിൽക്കാൻ പറ്റാത്തതും ശക്തമായിട്ട് ദൈവിക അനുഭവത്തിൽ നിലനിൽക്കാൻ പറ്റാത്തതും എന്താണെന്ന്. അപ്പം ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമാണ്, ഞാൻ ഒരുപാട് മൊബൈൽ യൂസ് ചെയ്യുന്നുണ്ട്. അതായത് സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് നിരവധിയായ കാര്യങ്ങൾ ഒരിടത്തേക്ക് വരുന്ന ഒരു സംഭവമാണ് അല്ലേ. സോ നമ്മുടെ സോഷ്യൽ മീഡിയയുടെ യൂസ് അല്ലെങ്കിൽ മൊബൈൽ ഫോൺ, ലോകത്തിൻ്റെതായ കാര്യങ്ങൾ, ടി വി, ഇതുപോലെ ഉള്ള ഒരുപാട് കാര്യങ്ങൾ, ലോകത്തിൻ്റെതായ അറിവുകൾ തരുന്ന കാര്യങ്ങൾ നമ്മളെ നമ്മളറിയാതെ തന്നെ വല്ലാതെ ഇൻഫ്ലുവൻസ് ചെയ്യുമ്പോൾ ദൈവിക അരൂപിയുടെ പ്രവർത്തനങ്ങൾക്ക് തടസ്സം സംഭവിക്കുന്നു. ഇപ്പോൾ ടി വി കാണണ്ടെന്നോ മൊബൈൽ ഫോൺ യൂസ് ചെയ്യണ്ടെന്നോ അല്ല ഞാൻ പറയണേ. ഞാനും ഇപ്പോഴും ബുദ്ധിമുട്ടുന്നൊരു കാര്യമാണ്. കാരണം രാവിലെ എണീക്കുമ്പോൾ നമുക്ക് ആദ്യം നോക്കാനുള്ള ടെൻഡൻസി മൊബൈലാണല്ലേ. പക്ഷേ കൃപയുടെ അനുഭവത്തിൽ അല്ലെങ്കിൽ നിങ്ങൾ ദൈവത്തിൽ ഒന്നാം സ്ഥാനം കൊടുക്കുന്ന ഒരു ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ ആത്മീയ ജീവിതത്തിൽ നിങ്ങൾ വളർന്നു വരുമ്പോൾ നിങ്ങൾക്ക് ഈ മൊബൈൽ എടുക്കാൻ തോന്നില്ല. നമ്മൾ കൃപ കിട്ടുമ്പോൾ നമ്മൾ ആ മൊബൈൽ അവിടെ വെച്ചിട്ട് ആദ്യം നമ്മൾ ബൈബിളായിരിക്കും എടുക്കുക. അപ്പോൾ ഒരു വേരിയേഷൻസിൻ്റെ രണ്ട് അനുഭവങ്ങളാണ് എനിക്ക് ദിവസങ്ങളിലുണ്ടായത്. ഒന്ന്, ദൈവാരൂപിയുടെ പ്രവർത്തനം നിങ്ങളിലുണ്ടെങ്കിൽ നിങ്ങൾ ഉന്മേഷമുള്ളവരായിരിക്കും. നിങ്ങളൊരു പുതിയ ഒരു ഒരു വല്ലാത്ത ഒരു പ്രസരിപ്പും ഒരു സന്തോഷവും ഒരു ആനന്ദവും ഒക്കെ നിങ്ങളുടെ ഉള്ളിൽ കൊണ്ട് നടക്കും. അതുമാത്രമല്ല, നിങ്ങൾക്ക് ക്ലാരിറ്റി കൂടുതലായിരിക്കും. ജീവിതത്തെക്കുറിച്ച് നിങ്ങൾക്ക് ക്ലാരിറ്റി ഉണ്ടാകും. ഇന്ന ദിവസം എന്ത് ചെയ്യണം നിങ്ങൾക്ക് അറിയാമായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ശാന്തത ഉണ്ടാകും. നിങ്ങൾ ഓക്കെ, നമുക്ക് പ്രാർത്ഥിച്ചതുകൊണ്ട് ദൈവം കൂടെ ഉണ്ടെന്നുള്ളൊരു ശാന്തത ഉണ്ടാകും. പ്രതിസന്ധികൾ എന്ത് വന്നാലും നിങ്ങൾക്കതിന് നേരിടാനൊക്കെ പറ്റും. പക്ഷെ ലോകാരൂപിയാണ് നിങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നെങ്കിൽ നിങ്ങൾ അസ്വസ്ഥരായിരിക്കും. അങ്ങനെ മനുഷ്യർ അസ്വസ്ഥരായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം കാണാം. അപ്പം നമ്മൾ പറയൂലേ, ലോകത്തിൻ്റെ മനുഷ്യരാന്ന് പറയൂലേ, അതുപോലെ ലോകാരൂപിയാണ് നിങ്ങളെ നയിക്കുന്നതെങ്കിൽ അസ്വസ്ഥതയായിരിക്കും, ശാന്തത നിങ്ങൾക്കുണ്ടാവേയില്ല. പിന്നെ ഒരുപാട് കാര്യങ്ങളായിരിക്കും നിങ്ങളുടെ തലയിൽ, നിങ്ങൾക്ക് ഒരു കാര്യത്തിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. സോ ആളുകളധികം ശ്രദ്ധിക്കാത്തൊരു വിഷയമാണ് ഈ ലോകാരൂപിയുടെ പ്രവർത്തനം. അത് സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല, മറ്റ് പല കാര്യങ്ങളിലൂടെയും. അപ്പോൾ എല്ലാ കാര്യവും നമ്മൾ അറിയേണ്ടതില്ല.
നമ്മളെല്ലാ കാര്യവും അറിയാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ തലയിലെ സ്പേസ് മൊത്തം ഈ ഈ പല വക കാര്യങ്ങൾക്ക് വേണ്ടിയായിട്ട് പോകും. അതുകൊണ്ട് തന്നെ നമുക്ക് ദൈവത്തിൻ്റെ ജ്ഞാനം നേടാനോ ദൈവം എന്താ പറയുന്നതെന്ന് മനസ്സിലാക്കാനോ ഉള്ള ഒരിടം നമ്മുടെ മനസ്സിൽ ഇല്ലാതെ പോകും. അതുകൊണ്ട് തന്നെ ദൈവത്തിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു ജീവിതത്തിലേക്ക് നമ്മൾ വരണം. ചില കാര്യങ്ങൾ ഇൻവോൾവ് ആകുമ്പോൾ നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കണം, ഇതൊക്കെ ആവശ്യമുണ്ടോ? ഇത് ഇപ്പം ഇവിടെ നിന്ന് സംസാരിക്കേണ്ട ആവശ്യമുണ്ടോ? ഈ സംസാരത്തിൻ്റെ ഭാഗമാകേണ്ട ആവശ്യമുണ്ടോ? അപ്പം ഞാനിങ്ങനെ കുറച്ച് ഒരു സ്പിരിച്വൽ ലൈഫിൽ കുറച്ച് താഴേക്ക് പോയിട്ട് നമ്മളൊന്ന് എനർജിയൊക്കെ ഉണ്ടാക്കി, അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നമൊക്കെ വന്നപ്പോൾ നമ്മൾ ഭയങ്കര ലോ ആയിട്ട് അതൊന്ന് ദൈവമായിട്ടുള്ള ബന്ധം ഇങ്ങനെ ശക്തിപ്പെടുത്തി വരാൻ ശ്രമിക്കുന്നതിനിടയിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്യുവാണ് എൻ്റെ ആത്മാവിൽ ദൈവത്തിൻ്റെ കൃപ കുറയുന്നതും കൂടുന്നതും ഒക്കെ ഞാൻ എക്സ്പീരിയൻസ് ചെയ്യുവാണ്. ഒരു വിശുദ്ധ കുർബാന അനുഭവത്തിൽ നിൽക്കുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് കൃപ നമ്മൾ വർദ്ധിക്കുന്നുണ്ട്. പക്ഷെ കുർബാന കഴിഞ്ഞ് ഇറങ്ങുമ്പോഴേക്കും നിങ്ങൾ മറ്റു പല കാര്യങ്ങളിൽ ഇടപെടുകയും ആ വിശേഷം ഈ വിശേഷം പറഞ്ഞ് തർക്കങ്ങൾക്ക് പോവുകയും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുകയും ചെയ്യുമ്പോൾ കൃപ കുറയും. അപ്പം ഞാനത് എക്സ്പീരിയൻസ് ചെയ്യുകയാണ് എൻ്റെ ലൈഫിൽ. അപ്പോൾ ഇത് എന്താണ് ഈ ലോകാരൂപി എന്ന് പറഞ്ഞ ടോപ്പിക് തന്നെ ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എന്താണ് ആത്മാവിൽ ഇപ്പം സംഭവിക്കണേ എന്ന് ഞാനിങ്ങനെ ചിന്തിക്കുമ്പോഴാണ് എനിക്കിത് മനസ്സിലാവുന്നത്. ഇപ്പം രാവിലെ എണീക്കുമ്പോൾ തന്നെ നമ്മൾ നമ്മുടെ മനസ്സിൽ ദൈവത്തിന് എന്തെങ്കിലും നമ്മളോട് ആദ്യം പറയണമെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബോധ്യമോ എന്തെങ്കിലും ഒരു ദൈവത്തിൻ്റെതായ ഒരു ഇടപെടലോ നമ്മുടെ നമ്മുടെ ചിന്തകളിൽ നടത്തണമെങ്കിൽ നമ്മുടെ ചിന്ത ഫ്രഷ് ആയിരിക്കണം അല്ലേ? പക്ഷെ നമ്മൾ തലേദിവസം കണ്ടുവച്ച സിനിമയും തലേദിവസത്തെ ആ ഒരു നേരം വൈകി കിടന്നുറങ്ങിയത് അല്ലെങ്കിൽ രാവിലെ എണീക്കുമ്പോൾ നോക്കിയ മൊബൈലും അവിടുത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ തലയിലെങ്കിൽ ദൈവത്തിൻ്റെ സ്വരം അല്ലെങ്കിൽ ദൈവം പറയുന്ന കാര്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നതിന് തടസ്സമാകുന്നു. ഇനി ദൈവത്തിൻ്റെ സ്വരം കേൾക്കണമെന്ന് പറയും. ജീവിതത്തിൽ ഒന്നും ശരിയാവുന്നില്ലെങ്കിൽ നിങ്ങൾ കുത്തിയിരുന്ന് ദൈവത്തിൻ്റെ സ്വരം കേൾക്കാൻ വേണ്ടി ശ്രമിക്കണം. അപ്പം എനിക്ക് രോഗാവസ്ഥ വന്നപ്പോൾ എനിക്ക് എനിക്ക് മനസ്സിലായി ദൈവം എന്തുകൊണ്ട് ഇത് അനുവദിച്ചത്, അല്ലെങ്കിൽ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ ദൈവം ഇതെന്താ സംഭവിക്കുന്നത്, എന്താ എന്താ എനിക്ക് എനിക്ക് അറിയണം ഇതെന്താന്ന് വെച്ച് നമ്മൾ എന്ത് ചെയ്യും, ദൈവത്തെ കേൾക്കാൻ വേണ്ടി ഇരുന്ന് കൊടുക്കും. പക്ഷെ സ്വാഭാവികമായിട്ട് നമുക്ക് കേൾക്കാൻ വേണ്ടി ഇരുന്ന് കൊടുക്കാൻ പറ്റുന്നില്ല, നമുക്ക് അങ്ങനെ ഒരു മനസ്സ് കിട്ടുന്നില്ല. അപ്പോൾ ആ മനസ്സ് വളരെ വിരളമായി നമ്മളിൽ ഉണ്ടാകുമ്പോൾ ദൈവത്തെ കേൾക്കാൻ വേണ്ടി നിങ്ങൾ ഇരുന്ന് കൊടുക്കുമ്പോൾ നിങ്ങൾ എന്താ ആഗ്രഹിക്കുന്നത്? ദൈവത്തെ നിങ്ങൾ കേൾക്കണം എന്ന് ആഗ്രഹിക്കുന്നത്. ദൈവത്തെ കേൾക്കണമെങ്കിൽ ആദ്യം എന്ത് ചെയ്യണമെന്നറിയോ? മറ്റെല്ലാ സ്വരങ്ങളെയും നിങ്ങൾ മ്യൂട്ട് ചെയ്യണം. അത് സോഷ്യൽ മീഡിയയിലൂടെ വരുന്ന കാര്യങ്ങളാണെങ്കിലും ന്യൂസ് ചാനലിലൂടെ വരുന്ന കാര്യങ്ങളാണെങ്കിലും. അപ്പോൾ നിങ്ങൾ ലോകത്തിന് അറിയണ്ടെന്നല്ല, നിങ്ങളെ ആത്മാവ് അശക്തമായിട്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ ലോകത്തിനെ ഭരിക്കാനായിട്ട് അറിയാനായിട്ട് പോവാതിരിക്കുകയാണ് നല്ലത്. ലോകത്തിലെ എല്ലാ കാര്യത്തിലും നമുക്ക് അഭിപ്രായം പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. നമുക്കറിയണ ആ ന്യൂസും കാര്യങ്ങളൊന്നും മോശമെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ നിങ്ങളുടെ ആത്മാവിൻ്റെ അവസ്ഥ അനുസരിച്ചിട്ടാണ് ഇതെല്ലാം. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രാധാന്യമുള്ളത് നിങ്ങളുടെ ആത്മാവിൻ്റെ അവസ്ഥയാണ്. അപ്പം ഞാൻ എൻ്റെ ഞാനിപ്പോൾ പല കാര്യങ്ങളും കേൾക്കാൻ പോവാണ്, പല പല കാര്യങ്ങളും ഇൻവോൾവ് ആണ്, ചെയ്യുന്ന മിസ്റ്റേക്സ് തന്നെയാണ് ഞാൻ പറയുന്നത്. അപ്പം ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, പക്ഷെ എനിക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു സ്ട്രെങ്ത് ഫീൽ ചെയ്യാൻ പറ്റുന്നില്ല. നമ്മളെപ്പോഴും ഡിസ്റ്റർബ്ഡ് ആവുന്നു, ആ വാർത്ത കേട്ട് ഈ വാർത്ത കേട്ട് നമ്മൾ അസ് അരക്ഷിതരാവുന്നു, ആന്തരികമായ അസ്വസ്ഥത ഉണ്ടാവുന്നു അല്ലേ? നിങ്ങൾ ഒന്ന് ഒന്ന് ശ്രദ്ധിച്ച് നോക്കൂ, ന്യൂസ് കേൾക്കുന്നതിൻ്റെ ഇടയിൽ നിങ്ങൾ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ അസ്വസ്ഥരാവുന്നുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ സോഷ്യൽ മീഡിയ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ച് കഴിയുമ്പോൾ പലതരം ചിരിക്കുന്ന വീഡിയോ, കരയുന്ന വീഡിയോ, കോമഡി വീഡിയോ, അങ്ങനെ പല പലതും ഒന്നിച്ച് വരുമ്പോൾ നിങ്ങളുടെ ബ്രെയിൻ അത് ബാധിക്കുന്നുണ്ട്. സോ നിങ്ങളുടെ മനസ്സ് ഭയങ്കര കലുഷിതമാവുന്നു.
ഡിസ്റ്റർബ്ഡ് ആവുന്നു. അപ്പം നമുക്ക് ദൈവസ്വരം കേൾക്കാനായിട്ട് സാധിക്കത്തില്ല. ഇന്നത്തെ കാലത്ത് മനുഷ്യരെ പിശാച് പിടിച്ചിരുത്തുന്ന ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു പൈശാചിക പ്രവർത്തനം കൂടിയാണ് ലോകാരൂപിയുടെ പ്രവർത്തനം. പക്ഷെ ഇപ്പം നമ്മൾ പറയും സുവിശേഷം ഇവാഞ്ചലൈസേഷൻ പോലും മൊബൈലിലൂടെ ആണല്ലോ നടക്കുന്നതെന്ന് പറയും. മൊബൈലിലൂടെ നടക്കുന്നുണ്ട്, പക്ഷെ ഒരു പത്ത് ശതമാനം ഇവാഞ്ചലൈസേഷൻ നടക്കുന്നുണ്ടെങ്കിൽ തൊണ്ണൂറ് ശതമാനം ലോകാരൂപിയുടെ പ്രവർത്തനമാണ് നടക്കുന്നത്. പിന്നെ നമ്മൾ നാടോടുമ്പോൾ നടുവോടണം അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മുടെ സുവിശേഷത്തെ നമ്മൾ പല തരത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ എങ്ങനെ പ്രചരിപ്പിക്കാം, അപ്പോൾ പല പല രീതിയിൽ അത് പ്രചരിപ്പിക്കുന്നുണ്ടായിരിക്കും, അതിൽ തെറ്റില്ല. പക്ഷേ അത് അതിൻ്റെ അകക്കാമ്പുണ്ടല്ലോ, ആ സുവിശേഷത്തിൽ നമുക്ക് വെള്ളം ചേർക്കാൻ പറ്റത്തില്ലല്ലോ. ആ ആ ആ അതിനെ അങ്ങനെ തന്നെ അവതരിപ്പിക്കണം. സുവിശേഷത്തിനെ പലപ്പോഴും അതിൽ മാറ്റം വരുത്താതെയും അതിൽ നമ്മുടേതായിട്ടുള്ള ഒന്നും ആഡ് ചെയ്യാതെയും അങ്ങനെ തന്നെ അവതരിപ്പിക്കണം. നമുക്ക് തോന്നും ലോകം ഇത് സ്വീകരിക്കില്ല. എനിക്ക് തോന്നാറുണ്ട്, ഞാൻ വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് തോന്നാറുണ്ട്, എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, എൻ്റെ ദൈവാനുഭവമൊക്കെ പറയണമെന്ന്. അപ്പോൾ എനിക്ക് ഭയങ്കര മടിയാണ് ഒന്നാമത് ചെയ്യാൻ. കാരണം ഇൻസ്റ്റാഗ്രാം കാണാതിരിക്കുന്നവർ സുവിശേഷം കേൾക്കാതിരിക്കുന്നവരല്ലെന്ന് എനിക്കറിയാം. പിന്നെ അവരുടെ മൂഡ് അതായിരിക്കില്ല, അത് കാണുന്നവരുടെ ചിന്താരീതി അതല്ല. പിന്നെ ഇതൊക്കെ പറയാനുള്ളൊരു, ഞാൻ എപ്പോഴും ഭയങ്കര ടെൻഷൻ, ഇല്ല ഇതിപ്പോൾ ഇത്രയും പറയില്ല എന്നെനിക്ക് തോന്നും. പക്ഷെ ഞാൻ എൻ്റെ അനുഭവം അതേ തന്നെ പോലെ തന്നെ പറയുമ്പോൾ ഞാൻ വിചാരിക്കാത്ത രീതിയിൽ ആളുകൾ കാണുന്നുണ്ട്. അത്ര കാണലൊന്നുമില്ല, ഞാൻ ഒട്ടും കാണില്ല എന്ന് വിചാരിച്ചതിനേക്കാളും വ്യത്യസ്തമായിട്ട് ഒരു പത്ത് പേരെങ്കിലും കാണുന്നുണ്ട്. അപ്പം അത് നമുക്ക് തോന്നുവാണ് നമ്മൾ സുവിശേഷത്തിനെ ഒരു നല്ല ഭംഗിയുള്ള കവറിൽ പൊതിഞ്ഞ് പൂക്കളും അതും ഇതൊക്കെ വെച്ച് അലങ്കരിച്ച് കൊടുത്താൽ മാത്രമേ ആൾ സ്വീകരി ആളുകൾ സ്വീകരിക്കുള്ളൂ എന്ന്. നമുക്ക് നമ്മൾ പലപ്പോഴും പറയില്ലേ, അതിനെ അതായി തന്നെ നിലനിർത്തണം. ഇപ്പം നമ്മുടെ ദയാബായി എന്ന് പറയുന്ന ഒരു സോഷ്യൽ വർക്കറുണ്ട്. അപ്പം അവർ ആദിവാസികളുടെ കൂടെ പോയി താമസിക്കുവാണ്. അപ്പം അവിടെ അവ ആദിവാസികളെ പുനരുദ്ധരിക്കാൻ വേണ്ടിയിട്ട് അവരുടെ കാടുകളും ഇതൊക്കെ വെട്ടിത്തെളിച്ച് അവിടെ കുറേ ബിൽഡിങ്ങുകൾ പണിതിട്ട് ആദിവാസികളെ സംരക്ഷിക്കുകയല്ല അവർ ചെയ്യുന്നത്. ആദിവാസികളുടെ അടിസ്ഥാനപരമായിട്ടുള്ള കൾച്ചറും ജീവിത രീതിയെയും നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് അവരെ പുനരുദ്ധരിക്കുന്നത്. ഇതൊരു വലിയ മെത്തേഡാണ്. സുവിശേഷത്തെ നമ്മൾ വചനം പറഞ്ഞാൽ ആളുകൾക്ക്, നമ്മളല്ല ആളുകളെ അട്രാക്ട് ചെയ്യുന്നത്. വചനം പറഞ്ഞാൽ ആളുകൾ വരില്ല. അതുകൊണ്ട് വചനം പറയുന്നതിന് പകരം സിനിമാ കഥ പറഞ്ഞിട്ട് വചനം കുറച്ച് കോട്ട് ചെയ്യാം, അല്ലെങ്കിൽ സിനിമാ നടന്മാരെ കുറിച്ച് പറഞ്ഞിട്ട് വചനം കുറച്ച് കോട്ട് ചെയ്യാം എന്ന് നമുക്ക് തോന്നും. അതായത് മനുഷ്യന് അട്രാക്ഷൻ ഉണ്ടാക്കുന്ന രീതിയിൽ സുവിശേഷത്തെ അവതരിപ്പിച്ചിട്ട് സുവിശേഷത്തെ കൊടുക്കാന്ന് നമുക്ക് തോന്നും. അതിൻ്റെ ആവശ്യമില്ല. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ പറയുന്നത് കൊണ്ടല്ല ആളുകൾ സുവിശേഷത്തിലേക്ക് അവ ആശ്രയി അട്രാക്ട് ചെയ്യപ്പെടുന്നത്. സുവിശേഷത്തിന് അതിൻ്റെതായിട്ടുള്ള ശക്തിയുണ്ട്. സുവിശേഷം പറയേണ്ടടുത്ത് പറയുമ്പോൾ കേൾക്കേണ്ടവനത് കിട്ടും, അവനത് അതിലേക്ക് വരും. മനുഷ്യനല്ല, ദൈവമാണ് അവരെ പിടിച്ചുകൊണ്ട് വരുന്നത്. മനുഷ്യനെ പിടിക്കുന്നവരാക്കുന്നത് നമ്മളോട് പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മളിലൂടെ പറയുന്നു എന്നുള്ള സത്യമാണ്. ദൈവത്തിനൊരു നാവിന് വേണം, പക്ഷെ ദൈവത്തിന് കൈയും കാലും പ്രവർത്തിക്കാനുള്ള ശേഷിയുമൊക്കെ ഉണ്ട്. ദൈവം പ്രവർത്തിച്ചിട്ടാണ് ആളുകളെ അട്രാക്ട് ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ നമ്മളൊരു പുതിയ ഇത് പാടില്ലെന്നല്ല, ഷോർട്ട് ഫിലിം വേണ്ടെന്നോ അല്ലെങ്കിൽ സുവിശേഷത്തിനെ നമ്മൾ കഥകളായിട്ട് അവതരിപ്പിക്കേണ്ടെന്നോ ഒരു വീഡിയോ ചെയ്യണ്ടെന്നോ ചാനൽ ചെയ്യണ്ടെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ സുവിശേഷത്തിന് നിങ്ങൾ എന്താണോ അനുഭവിക്കുന്നത് അത് അതുപോലെ പറയുകയോ, അല്ലെങ്കിൽ സുവിശേഷത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യത്തെ അതുപോലെ തന്നെ പറയുകയോ, അതിലൊരു ഒരു മാറ്റം വരുത്താതെ പറയുകയോ ചെയ്താൽ അതിൻ്റെ ശക്തി ഉണ്ട്, ദൈവവചനത്തിനൊരു ശക്തിയുണ്ട്, അത് അതിലേക്ക് ആളുകൾ അട്രാക്ട് ചെയ്യപ്പെടും. ഇപ്പം നമ്മൾ ചോദിക്കും, ഒരു വചനം സ്റ്റാറ്റസിൽ ഇടുന്നതുകൊണ്ട് എന്താ കുഴപ്പം? സ്റ്റാറ്റസിൽ ഇടുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അത് നിങ്ങൾ എന്ത് മനോഭാവത്താൽ ഇടുന്നു എന്നുള്ളത് ദൈവം നിങ്ങളോട് ചോദിക്കുന്ന ചോദ്യമാണ്. പിന്നെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ആർക്കെങ്കിലും ചിലപ്പോൾ അതൊരു ഉപകാരപ്പെട്ടേക്കാം. നമ്മളല്ല ഇത്, ഞാൻ പറഞ്ഞല്ലോ, അത് വ്യക്തികളെ പിടിക്കുന്നത് ദൈവം തന്നെയാണ്, ദൈവത്തിലേക്ക് കൊണ്ടുവരുന്നത് ദൈവം തന്നെയാണ്, നമ്മളൊരു കാരണമാകുന്നേ ഉള്ളൂ. അപ്പോൾ പക്ഷേ സോഷ്യൽ മീഡിയയുടെ ഒരു ഉപയോഗം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഡിജിറ്റൽ ഡിവൈസുകളുടെ ഉപയോഗം മൂലം മുകളിൽ നിന്നുള്ള ദൈവത്തിൻ്റെ ആ ആ ദൈവത്തിൽ നിന്ന് നേരിട്ട് അനുഭവിക്കാൻ കഴിയുന്ന കാര്യങ്ങളിൽ അനുഭവിക്കാൻ കഴിയാത്ത ഒരവസ്ഥ ഉണ്ടാകുന്നു. നിങ്ങളുടെ ആന്തരിക നയനങ്ങൾ അന്ധമാകുന്നു. ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് തന്നെയാണ് പറയുന്നത്, എനിക്ക് എന്താ സംഭവിച്ചതെന്ന്. നമ്മുടെ ആന്തരികമായ ആത്മീയമായ ഇയറുണ്ട്, ചെവിയുണ്ട്, അത് നമുക്ക് കേൾക്കാൻ പറ്റുന്നില്ല. നമ്മുടെ തലയിൽ ഇപ്പോൾ ഇപ്പോൾ എൻ്റെ ഞാൻ ഇപ്പം ഇങ്ങനെ ഇരിക്കുകയാണെങ്കിലും എൻ്റെ തലയിൽ ഇന്ന് ഞാൻ രാവിലെ കണ്ട സോഷ്യൽ മീഡിയയിൽ കണ്ട കുറേ ന്യൂസും കാര്യങ്ങളൊക്കെ ആയിരിക്കും എൻ്റെ തലയിൽ ഓടി പോകുന്നത്. അപ്പോൾ അവിടെ ദൈവത്തിൻ്റെതായ ആത്മാവിൻ്റെ ശക്തി ഇറങ്ങാൻ തടസ്സം വരും, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വരാൻ വരും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ദൈവാനുഭവത്തിന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്, ദൈവത്തെ നിങ്ങൾ അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കുറച്ച് നാൾ ഈ സോഷ്യൽ മീഡിയ ഒക്കെ വിട്ടിരിക്കണം. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിന്നുകൊണ്ട് നിങ്ങളത്, ഞാനൊരു ദിവസം പരീക്ഷിച്ചു നോക്കി, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഫോൺ എടുക്കാതെ നോക്കിയപ്പോൾ നല്ല ശാന്തത നേടാൻ പറ്റുന്നുണ്ട്, സമാധാനം നേടാൻ പറ്റുന്നുണ്ട്. ഒന്ന്, ദൈവസ്വരം കേൾക്കണമെങ്കിൽ നിങ്ങളുടെ തലയിലുള്ള മറ്റെല്ലാ സ്വരങ്ങളെയും നിങ്ങൾ മ്യൂട്ടാക്കേണ്ടതുണ്ട്. മറ്റൊന്ന്, ദൈവാനുഭവം നിങ്ങൾക്കുണ്ടാകണമെങ്കിൽ എല്ലാത്തിനും ഉപരി ദൈവത്തിന് പ്രാധാന്യം കൊടുത്ത് ദൈവത്തിൽ കണക്ട് ചെയ്യണം നിങ്ങളുടെ മൈൻഡിനെ. അപ്പോൾ നമ്മുടെ മൈൻഡ് പലതിലും പലരിലും കണക്റ്റഡ് ആണെങ്കിൽ നമുക്ക് ദൈവാനുഭവത്തിലേക്ക് എത്താനായിട്ട് സാധിക്കുന്നില്ല. ഇനി മറ്റൊന്ന്, നമ്മൾ ശാന്തത നേടണം. ശാന്തമായ മനസ്സിൽ മാത്രമേ ദൈവത്തിൻ്റെ അനുഭവം ദൈവത്തെ നമുക്ക് കേൾക്കാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ ദൈവത്തെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുള്ളൂ. ശാന്തത നഷ്ടപ്പെടുത്തുന്ന ഒരു കാര്യമാണ് ഈ ലോകാരൂപി. അങ്ങോട്ടോടുന്നു ഇങ്ങോട്ടോടുന്നു, ശാന്തമായിട്ടൊരു പത്ത് മിനിറ്റ് പോലും നിങ്ങൾക്ക് ഇരിക്കാൻ പറ്റുന്നില്ല. അത് ശാന്തത ഇല്ലാത്തതിൻ്റെ ലക്ഷണം. ശാന്തത ഇല്ലെങ്കിൽ നമുക്ക് ദൈവത്തെ അനുഭവിക്കാനായിട്ട് സാധിക്കത്തില്ല. സോ വളരെ സിമ്പിളായിട്ട് നമുക്ക് തോന്നും ഇപ്പോൾ ഒരു നാല് മൊബൈൽ ഒരു ഒരു നാല് റീല് കണ്ടതുകൊണ്ട് ഇപ്പോൾ എന്താന്ന് തോന്നും. അത് ഓരോരുത്തരെ സംബന്ധിച്ച് ഓരോന്നാണ്. ഇപ്പം ഞാൻ ആത്മാവിൽ ഭയങ്കര ശോഷിച്ച അവസ്ഥയിലാണ് ഇരിക്കുന്നത്. അപ്പം ഞാൻ പോയിട്ട് ഈ സോഷ്യൽ മീഡിയ ഒരുപാട് തിരയുന്നത് തെറ്റാണ്. അപ്പം എനിക്ക് മന എനിക്ക് ഞാൻ ലോകത്തിൻ്റെ വ്യക്തിയായിട്ട് മാറിക്കൊണ്ടിരിക്കും. ലോകാരൂപിയുടെ പുറകെ ഞാൻ പോകും. ദൈവാരൂപിക്ക് എൻ്റെ ജീവിതത്തിലേക്ക് വരാൻ സാധിക്കത്തില്ല. കാരണം ഞാൻ ലോകാരൂപിയോടാണ് ആഭിമുഖ്യം പുലർത്തുന്നത്. പക്ഷെ ഒരാൾ വളരെ ശക്തമായിട്ടുള്ള ഒരു കുറച്ച് കുഴപ്പമില്ല, വലിയ പ്രശ്നമൊന്നുമില്ലാത്ത സ്പിരിച്വൽ സ്ട്രെങ്ത്തിലാണ് നിൽക്കുന്നെങ്കിൽ ഒരു പക്ഷെ ഇതൊന്നും അവരെ അത്ര ബാധിക്കാൻ പോകുന്നില്ല. അങ്ങനെയുള്ളവർക്ക് പൊതുവേ സോഷ്യൽ മീഡിയയോട് വലിയ താല്പര്യം തോന്നാൻ പോകുന്നില്ല. അപ്പോൾ ഈശോയിൽ പ്രിയമുള്ളവരെ, ലോകാരൂപി എന്ന വിഷയത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. നമുക്ക് തോന്നും സിമ്പിളാണെന്ന്. അല്ല, ഇത് സിമ്പിളല്ല. കുട്ടികളിലൂടെ, നമ്മുടെ സോഷ്യൽ ഇങ്ങനത്തെ മൊബൈൽ ഉപയോഗത്തിലൂടെ, ടി വിയിലൂടെ, മറ്റു പല കാര്യങ്ങളിലൂടെ ലോകത്തിനൊരു അരൂപിയുണ്ട്. അതൊരു ഗുണമില്ലാത്ത അരൂപി. അത് നമ്മുടെ നമ്മളെ കുറേ ഇങ്ങനെ ഓടിക്കാമെന്നല്ലാതെ അത് നമുക്കൊരു വളർച്ചയും തരത്തില്ല, നമുക്കൊരു ഗുണം ഉണ്ടാക്കത്തില്ല. ആ അരൂപി നമ്മളിലേക്ക് വരികയും നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ മേഖലകളിലും നമ്മളെ അസ്വസ്ഥരാക്കും, നമുക്കൊരു സമാധാനം തരത്തില്ല, നമുക്കൊരു തീരുമാനം എടുക്കാൻ പറ്റത്തില്ല. നമ്മൾ പല ചിന്തകളാൽ ഇൻഫ്ലുവൻസ്ഡ് ആക്കി നമ്മുടെ ഇങ്ങനെ കാർന്ന് തിന്നുന്ന ഒരു ഇത്തിൾ കണ്ണിയായിട്ട് ഈ ലോകാരൂപി നമ്മുടെ ജീവിതങ്ങളിൽ പ്രവർത്തിക്കും. ആ ലോകാരൂപിയിൽ നിന്നും നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും രക്ഷിക്കണം. അതൊരു വലിയ ചലഞ്ചാണ് ഇന്നത്തെ കാലത്ത്. കാരണം ഞാൻ തന്നെ ഇപ്പം എന്തെങ്കിലും വർക്കുണ്ടെങ്കിൽ കുട്ടികൾ ടി വി കാണുന്നു. ടി വി അവർ ഒരു സമയം വരെ കാണാൻ പാടുള്ളൂ. പക്ഷേ ഈ ടി വിയിലൂടെ അവർ കാണുന്ന പല കാര്യങ്ങളും അവരെ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. അവരിവിടെ കുറേ അങ്ങനത്തെ ലാംഗ്വേജൊക്കെ പറയുന്നത് കേൾക്കാം, അതിനകത്ത് അവർ കേൾക്കുന്ന. സോ ഇതൊക്കെ ഇതിനൊക്കെ അപ്പുറത്തേക്ക് അവർ ദൈവത്തിലേക്ക് വരാനും ദൈവത്തെ അനുഭവിക്കാനും അവർ ദൈവത്തോടൊപ്പം ഒരു യാത്ര നടത്താനും ഒക്കെ നമ്മൾ അവരെ പരിശീലിപ്പിക്കണമെങ്കിൽ അത് എന്തുമാത്രം ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിട്ടാണ് ഇന്നത്തെ കാലത്ത് മാറുന്നത് എന്നുള്ളതാണ്. കാരണം അത്രയധികം ഈ ലോകാരൂപിയുടെ ഇൻഫ്ലുവൻസിലാണ് മനുഷ്യരുള്ളത്. ഇപ്പൊ ദൈവത്തെക്കുറിച്ചൊരു കാര്യം സോഷ്യൽ മീഡിയയിൽ പറയാമെന്ന് വിചാരിച്ചാൽ ആളുകൾക്കത് അതിനല്ല അവർ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത്. സോ ആവശ്യക്കാർ മാത്രമാണ് ദൈവത്തിൻ്റെ ചിന്ത വീഡിയോകളിലേക്ക് എത്തുന്നത്. ഞാൻ പറഞ്ഞത് അത് ദൈവം തന്നെ കൊണ്ടുവരുന്നതാണ്. അപ്പം ഈശോയെ പറയുന്നത് ഇത് ഇത് ചെറിയ കാര്യമല്ല. ചെറിയ ചെറിയതായിട്ട് വന്ന് പിന്നെ നമ്മളെ കീഴ്പ്പെടുത്താൻ ശക്തിയുള്ള മറ്റ് പാപങ്ങൾ പോലെ തന്നെ മറ്റ് പൈശാചിക ഇടപെടലുകൾ പോലെ തന്നെ ശക്തമായ ഒരു സംഗതിയാണ് ലോകാരൂപി. അപ്പം ഞാനും ഇപ്പം ഇത് പറയുമ്പോഴാണ് എനിക്കും ദൈവത്തിൻ്റെ കൃപയാൽ എനിക്ക് അതിൻ്റെ ഒരു തീക്ഷ്ണത മനസ്സിലാവുന്നുണ്ടെങ്കിലും എളുപ്പമല്ല ഇതിനെ തോൽപ്പിക്കാന്ന് പറഞ്ഞാൽ. അതൊരു സൈലൻറ്റ് കില്ലറാണ്. സാധാരണ ഒരു ശത്രു മുന്നിൽ വന്ന് നിൽക്കുവാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, പക്ഷെ ഇതൊരു സൈലൻറ്റ് കില്ലറാണ്. അതുകൊണ്ട് ചതിക്കുന്ന ചതിച്ചൊക്കെ നമ്മളെ തോൽപ്പിക്കുന്ന ഒരു ഇതാണ്. നമ്മുടെ കൂടെ തന്നെ നിന്ന് നമ്മളെ സന്തോഷിപ്പിച്ച് നമ്മളെ സോഷ്യൽ മീഡിയ ഒക്കെ കാണിച്ച് നമ്മളെ ഹാപ്പി ആക്കിയതിന് ശേഷം നമ്മുടെ ചിന്താശേഷിയെയും നമ്മുടെ കാര്യക്ഷമതയെയും ഒക്കെ ഇല്ലാതാക്കുന്ന ഒരു ലോകാരൂപിയാണ് ഇത്. ലോകാരൂപിയുടെ പ്രവർത്തനത്തിൽ ഏറ്റവും വലിയ പാളിച്ച എന്ന് പറയുന്നത് ദൈവാരൂപിയുടെ പ്രവർത്തനങ്ങൾ സാധിക്കാതെ വരുന്നു എന്നുള്ളതാണ്. ദൈവാനുഭവങ്ങൾ ഇല്ലാതാകുന്നു, ദൈവത്തിൻ്റെ സ്വരം കേൾക്കാൻ പറ്റാതാകുന്നു, ദൈവത്തിൽ നിന്ന് നമ്മൾ പതുക്കെ പതുക്കെ അകലും. നമുക്ക് തോന്നുന്നു തോന്നുന്നില്ല, നമുക്ക് മനസ്സിലാവാത്ത വിധം ദൈവത്തെ നമ്മൾ പതുക്കെ പതുക്കെ അകലും. അപ്പോൾ ഈശോയെ പ്രിയമുള്ളവരെ, ലോകാരൂപിയെ സൂക്ഷിക്കുക. ദൈവാരൂപിയുടെ കീഴെ തന്നെ ആയിരിക്കണം നിങ്ങളുടെ സോൾ എന്ന് നിങ്ങൾ ഓർമ്മിക്കുകയും ഉറപ്പുവരുത്തുകയും ചെയ്യുക. ആമേൻ.